Friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കപ്പലണ്ടി വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതായത് കപ്പലണ്ടിയും ചുവന്നുള്ളിയും വെച്ചിട്ട് ഒരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ദോശയ്ക്കൊപ്പമോ ചോറിൻ്റെ ഒപ്പമോ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ
നിങ്ങൾക്ക് വരുത്തുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതാ നമുക്കൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് എരിവിന് ആവശ്യമുള്ള വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. അടുത്തതായി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ കൊത്തിയത് ഇതിലിട്ട് കൊടുക്കാം. അതൊന്ന് ബ്രൗൺ നിറമാവണ വരെ ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ മൂത്തതിന് ശേഷം നമുക്ക് കുറച്ച് ചുവന്നുള്ളി, ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തേങ്ങ മൂത്തയിലേക്ക് നമുക്ക് ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടി കൊടുക്കാം. ചുവന്നുള്ളി അധികം ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം. പിന്നെ ഞാൻ മെയിനായിട്ട് എടുക്കുന്നത് നമ്മുടെ കപ്പലണ്ടിയാണ്. കപ്പലണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്ത കപ്പലണ്ടിയാണ്. അപ്പോൾ തൊലിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ചൊക്കെ ഞാൻ കളഞ്ഞു, കുഴപ്പമില്ല. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കിതിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഓൾറെഡി റോസ്റ്റ് ചെയ്തിട്ടുള്ള കപ്പലണ്ടി ആയിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിന് ശേഷം കപ്പലണ്ടിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ ആവശ്യത്തിന് പുളി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര പുളി വേണമെന്ന് വെച്ചാൽ അതിനാവശ്യത്തിനുള്ള പുളി ഇട്ട് കൊടുത്തിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെല്ലാം റോസ്റ്റ് ആയിട്ട് നമുക്കിതിനെ ഒന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ കപ്പലണ്ടിയും നാളികേരമൊക്കെ വറുത്ത് വെച്ചത് ഒന്ന് ചൂടാറിയിട്ട് നമുക്കപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം എല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടിയൊക്കെ നമ്മൾ ഈ ചമ്മന്തിയിൽ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പം എല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഫസ്റ്റ് വറുത്ത് വെച്ചിട്ടില്ലേ ആ മുളക്, വറ്റൽമുളക് നമുക്കിതിലിട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ്, പിന്നെ ഉപ്പ് നമുക്ക് ഇപ്പോഴാണ് ഇട്ട് ഇട്ട് കൊടുക്കണത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതാ നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി ഒന്നും അരച്ചെടുത്തിട്ടില്ല കേട്ടോ ഞാൻ. ഒന്ന് നല്ല വെണ്ണ പോലെ വേണമെങ്കിൽ അരയ്ക്കാം. ഞാൻ നന്നായിട്ടൊന്നും അരച്ചെടുത്തിട്ടില്ല. ചെറുതായിട്ട് ഈ കപ്പലണ്ടിയുടെയൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാ തുറന്നപ്പോൾ തന്നെ വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കാ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കണം. കഴിഞ്ഞിട്ടില്ല, ഇനിയും കൂടി കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ദാ ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പും വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണുള്ളൂ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. അപ്പോൾ അതാ നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതാ ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഒന്നിട്ട് കൊടുക്കുക, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അത് നമ്മൾ ഗ്യാസ് ഓഫായതിന് ശേഷമാണ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് നമുക്ക് നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആ മിക്സ് ചെയ്ത ജാറിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, ചാറായിട്ട് വേണമെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത് അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഇപ്പോൾ ദോശയ്ക്കൊക്കെ ആണെങ്കിൽ ചാറായിട്ട് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലാക്കാം. ഞാൻ എനിക്ക് ഇതുപോലെ കട്ടായിട്ട് എടുക്കാനാണ് ഇഷ്ടം. പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കപ്പലണ്ടിയുടെ ടേസ്റ്റൊക്കെ വരുമ്പോൾ ചമ്മന്തിക്ക് സൂപ്പർ ടേസ്റ്റ് തന്നെ, ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.